SreeMediasReviewവിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹത്തോടെ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഓരോ ദിവസവും ശ്വാസമടക്കി പിടിച്ചു കാണുന്ന നമ്മുടെ സ്വന്തം Bigg Boss Malayalam സീസൺ ഏഴിലെ അഞ്ചാമത്തെ ആഴ്ച. ഹോ, എന്തൊക്കെയായിരുന്നു അവിടെ നടന്നത്!
അതെ, ഒരു രക്ഷയുമില്ലാത്ത ആഴ്ചയായിരുന്നു. ശരിക്കും ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെ.
അപ്പോ ആ വീട്ടിലെ കഴിഞ്ഞ ഒരാഴ്ചത്തെ തീപാറുന്ന സംഭവങ്ങൾ, പ്രധാന സംഭാഷണങ്ങൾ, ടാസ്കുകൾ, പൊട്ടിത്തെറികൾ, തന്ത്രങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് അടുത്ത് കാണാം. ആരാണ് ശരി, ആരാണ് തെറ്റ് എന്നൊന്നും നമ്മളിവിടെ പറയുന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല നമ്മൾ കാര്യങ്ങൾ എങ്ങനെ നടന്നു, അതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്തൊക്കെയാവാം എന്നൊക്കെ ഒന്ന് വിശകലനം ചെയ്യുവാണ്.
അതെ, അഞ്ച് പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നു, നോമിനേഷൻ, ക്യാപ്റ്റൻസി ടാസ്ക്, പിന്നെ കുറെ അടിയും ബഹളവും.
ശരിക്കും ഗെയിം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു എന്ന് പറയാം. കൂടുതൽ സങ്കീർണമായി, കൂടുതൽ പ്രിഡിക്റ്റബിൾ അല്ലാതായി.
അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അഞ്ചാം ആഴ്ചയുടെ തുടക്കം തന്നെ അഞ്ച് പുതിയ ആൾക്കാർ വരുന്നു.
അതെ, ജിഷിൻ, മസ്താനി, പ്രവീൺ, സാബുമോൻ, പിന്നെ ലക്ഷ്മി.
നിലവിലുള്ളവർ അവരെയൊക്കെ നന്നായി സ്വീകരിച്ചു, വീടൊക്കെ കാണിച്ചു കൊടുത്തു, സ്റ്റോർ റൂമിൽ നിന്നൊരു സമ്മാനമൊക്കെ കൊടുത്തു. ഒരു ആഘോഷം പോലെയായിരുന്നു തുടക്കം.
പക്ഷെ ആ ആഘോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല.
ഇല്ല, കാരണം അവർക്കൊന്ന് ശ്വാസം വിടാൻ പോലും സമയം കൊടുക്കാതെ ആദ്യത്തെ ടാസ്ക് എത്തി.
അതെ, പുറത്തുനിന്ന് ഷോ കണ്ടുവന്നവർ എന്ന നിലയിൽ അകത്തുള്ളവരെ വിലയിരുത്താനുള്ള ടാസ്ക്. അതൊരു സാധാരണ ടാസ്ക് ആയിരുന്നില്ല.
ഒട്ടുമല്ല, തുടക്കത്തിലെ ഒരു തീപ്പൊരി ഇടാനുള്ള ഐറ്റമായിരുന്നു.
ശരിക്കും മൂന്ന് കാര്യങ്ങൾ പറയണം.
ഒന്ന്, വീട്ടിൽ ഗാങ് ഉണ്ടാക്കി കളിക്കുന്ന ഒരാള്.
രണ്ട്, ഈ ഗാങ് കൾച്ചർ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരാൾ.
മൂന്ന്, ഒരു ഗുണവുമില്ലാത്ത ബോറിംഗ് ആയ ഒരാള്.
റിപ്പീറ്റ് ചെയ്യാനും പാടില്ല.
ഹോ, ഇത് കേട്ടപ്പോ തന്നെ പഴയ ആളുകളുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു.
അത് ബിഗ് ബോസിന്റെ ഒരു ഗംഭീര സ്ട്രാറ്റജിയായിരുന്നു. പുതിയവർക്ക് തുടക്കത്തിലെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ അവസരം കൊടുക്കുക, പഴയവരുടെ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക.
നമുക്കാ പേരുകളൊന്നോർക്കാം. ജിഷിൻ പറഞ്ഞു അക്ബർ ഗ്യാങ്, ബിന്നി കണ്ടില്ലെന്ന് നടിക്കുന്നു, ശൈത്യ ബോറിംഗ്.
മസ്താനി പറഞ്ഞത് അപ്പാനി ശരത് ഗ്യാങ്, ആര്യൻ കണ്ടില്ലെന്ന് നടിക്കുന്നു, രേണു സുധി ബോറിംഗ്.
പ്രവീൺ, ഷാനവാസ് ഗ്യാങ്, ഉന്നിൽ കണ്ടില്ലെന്ന് നടിക്കുന്നു, അനീഷ് ബോറിംഗ്.
സാബുമോൻ, അഭിലാഷ് ഗ്യാങ്, ജിസേൽ കണ്ടില്ലെന്ന് നടിക്കുന്നു, റന ഫാത്തിമ ബോറിംഗ്.
ലക്ഷ്മി, നൂറ ഗ്യാങ്, അനുമോൾ കണ്ടില്ലെന്ന് നടിക്കുന്നു, ആദില ബോറിംഗ്.
ഇത് കേട്ടതോടെ ശരിക്കും പലരുടെയും ഫ്യൂസ് പോയി എന്ന് പറയാം. പുറത്ത് തങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്നൊരു സൂചന കിട്ടിയില്ലേ?
അതെ, പ്രത്യേകിച്ച് ആ ഗ്യാങ് ബോറിംഗ് ടാഗ് കിട്ടിയവർക്ക്.
ഇവിടെ രസകരമായൊരു കാര്യം, ഓരോരുത്തരും പറഞ്ഞ പേരുകൾ വ്യത്യസ്തമായിരുന്നു.
ശരിയാണ്, അത് കാണിക്കുന്നത് വീടിനുള്ളിലെ ഗ്രൂപ്പ് ഡൈനാമിക്സിനെ കുറിച്ച് പുറത്ത് പല അഭിപ്രായങ്ങളുണ്ട് എന്നാണ്.
തീർച്ചയായും. ഇതെന്തായാലും പഴയ മത്സരാർത്ഥികളെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടാവും.
ഈ ടാസ്കിൽ ആരും തിരഞ്ഞെടുക്കാത്ത ഒരാളുണ്ടായിരുന്നു, അന്നത്തെ ക്യാപ്റ്റൻ നിവിൻ.
അതെ, അടുത്ത ടാസ്ക് നെവിനായിരുന്നു.
പുതിയവരെ സ്വാഗതം ചെയ്യണം, തന്നെ ആ ലിസ്റ്റിൽ പെടുത്താത്തതിന് നന്ദി പറയണം. പക്ഷേ
പക്ഷേ ചില മുന്നറിയിപ്പുകളും കൊടുക്കണം. പുറത്തെ അറിവുകൊണ്ട് മാത്രം ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് ഓർമ്മിപ്പിക്കണം.
നെവിൻ അത് നന്നായിട്ട് തന്നെ ചെയ്തു. ഓരോരുത്തർക്കും പേരെടുത്തു പറഞ്ഞു. ജിഷിന് അനീഷിൽ നിന്ന്, മസ്താനിക്ക് അനുമോളിൽ നിന്ന്, പ്രവീണിന് ഷാനവാസിൽ നിന്ന്.
സാബുമോന് തന്നിൽ നിന്ന്, അതായത് നെവിനിൽ നിന്ന് തന്നെ ഒരു വെല്ലുവിളി ഉണ്ടാവാമെന്നും സൂചിപ്പിച്ചു. ലക്ഷ്മിക്ക് ക്യാപ്റ്റൻസിയിൽ ഒരു കണ്ണു വേണമെന്നും പറഞ്ഞു.
ഇതൊരു ടാസ്ക് മാത്രമായിരുന്നോ, അതോ നെവിന്റെ ഒരു സ്ട്രാറ്റജിക് മൂവ് കൂടിയായിരുന്നോ?
അതാണ് ചോദ്യം. ഒരുപക്ഷെ രണ്ടും ചേർന്നതായിരിക്കാം.
ആ സംസാരത്തിനിടയിലാണ് അവിടെ ആദ്യത്തെ ഒരു പൊട്ടിത്തെറിയുണ്ടാവുന്നത്, ഷാനവാസും അക്ബറും തമ്മിൽ.
അതെ, നെവിൻ സംസാരിക്കുമ്പോൾ ഷാനവാസ് ഇടപെട്ടതും അനീഷിനെ ബോറിംഗ് എന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചതുമൊക്കെയാണ് പ്രശ്നമായത്.
ഗ്രൂപ്പിസം, സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ് നല്ല വാഗ്വാദമായി. അപ്പാനി ശരത്തും അതിലിടപെട്ടു.
ഇത് പുതിയതായി വന്നവർക്ക് ഒരു ലൈവ് ഡെമോൺസ്ട്രേഷൻ പോലെയായി.
ശരിയാണ്, ഈ വീട് അത്ര സമാധാനമുള്ള ഒരിടമല്ലെന്ന് അവർക്കപ്പത്തന്നെ മനസ്സിലായി കാണും.
നെവിന്റെ മുന്നറിയിപ്പ് ഒരു ട്രെയിലറായിരുന്നെങ്കിൽ ഈ വഴക്ക് സിനിമയുടെ തുടക്കമായി. ഇനി ഇവരെങ്ങനെ ഇതിനോട് പ്രതികരിക്കും, അതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
അടുത്തത് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നോമിനേഷൻ.
ഹോ, അതൊരു ഒന്നൊന്നര നോമിനേഷനായിരുന്നു.
സാധാരണ പോലെയല്ല. കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഉണ്ടായില്ല. അപ്പോ ആ ലിസ്റ്റിലുണ്ടായിരുന്നില്ലേ ആര്യൻ, ഒനിൽ, അഭിലാഷ്, ആദില, നൂറ, ബിന്നി, രേണു?
അതെ, അവരെല്ലാവരും ഓട്ടോമാറ്റിക്കായി ഈ ആഴ്ചയും നോമിനേറ്റഡായി.
പോരാത്തതിന് മോഹൻലാൽ നേരിട്ട് നോമിനേറ്റ് ചെയ്ത അനുമോളും ജിസേലും. അങ്ങനെ ഒമ്പത് പേർ ഓൾറെഡി ലിസ്റ്റിൽ.
അതെ, ഇനി ബാക്കിയുള്ളവരിൽ നിന്നാണ് നോമിനേഷൻ. ക്യാപ്റ്റൻ നെവിനും പുതിയ ഫൈവ് വൈൽഡ് കാർഡുകൾക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അവരെ നോമിനേറ്റ് ചെയ്യാനും പറ്റില്ല.
അപ്പോ ബാക്കിയുള്ളത് വെറും ആറു പേര്: അക്ബർ, അനീഷ്, അപ്പാനി ശരത്, റന ഫാത്തിമ, ഷാനവാസ്, ശൈത്യ.
ഈ ആറുപേരെ ബാക്കിയുള്ളവർക്ക് പുതുമുഖങ്ങളൊഴികെ നോമിനേറ്റ് ചെയ്യാം.
എന്താ സംഭവിച്ചത്? ആ ആറു പേരും നോമിനേഷനിൽ വന്നു.
അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ക്യാപ്റ്റനും വൈൽഡ് കാർഡുകളും ഒഴികെ ബാക്കി എല്ലാവരും, അതായത് പതിനഞ്ച് പേർ, ഈ ആഴ്ച നോമിനേഷനിൽ.
ഇത് ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കുമല്ലേ?
അതെ, അത്യപൂർവമായ ഒരു സാഹചര്യം. ഇത് വെറുമൊരു കണക്കല്ല. ഇത് കാണിക്കുന്നത് വീട്ടിലെ ഗ്രൂപ്പുകളും സഖ്യങ്ങളുമൊക്കെ തകർന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ്.
നമുക്ക് പ്രധാന നോമിനേഷനുകൾ നോക്കാം. ഏറ്റവും കൂടുതൽ കിട്ടിയത് ശരത്തിനാണ്, ഒൻപത് വോട്ട്.
പ്രധാന കാരണം ആദിലയോട് മോശമായി സംസാരിച്ചത് തന്നെ. പിന്നെ ഗ്രൂപ്പിസം, ദേഷ്യം ഒക്കെ.
ശൈത്യയ്ക്ക് ഏഴ് വോട്ട്.
ആക്റ്റീവല്ല, അനുമോളുടെ സ്വാധീനം, ഡിപ്ലോമാറ്റിക്, വീക്ക് ഗെയിമർ എന്നൊക്കെ പറഞ്ഞു.
ഷാനവാസിനും ഏഴ് വോട്ട്. ഗ്രൂപ്പിസം, അഗ്രഷൻ, ടാസ്കിലെ ഫേവറിറ്റിസം, ഡബിൾ സ്റ്റാൻഡ് എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ.
റെന ഫാത്തിമയ്ക്കും ഏഴ് വോട്ട്. പ്രൊവോക്ക് ചെയ്യുന്നു, ചൊറിയുന്നു, ഡബിൾ മീനിങ്, കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ.
അക്ബറിന് ആറ് വോട്ട്. അനുമോളെ ശല്യം ചെയ്യുന്നു, അഗ്രഷൻ, ഗ്രൂപ്പിസം, ശരത്ത് തെറിവിളിച്ചപ്പോൾ പ്രതികരിച്ചില്ല എന്നതൊക്കെ.
അനീഷിനും ആറ് വോട്ട്. ടാസ്കിലെ മടി, മാനിപ്പുലേഷൻ, ബോറിംഗ് എന്നൊക്കെ.
അപ്പോൾ ചുരുക്കത്തിൽ സേഫ് സോണിൽ ആരുമില്ല. എല്ലാവരും എവിക്ഷൻ ഭീഷണിയിലാണ്. ഇത് എല്ലാവരെയും ഒരു സർവൈവൽ മോഡിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ശരത്തിന് കിട്ടിയ ഒൻപത് വോട്ട് ഒരു വാണിംഗ് ആണ്. മോശം പെരുമാറ്റം ആരും വെച്ചു പൊറുപ്പിക്കില്ല എന്നൊരു സന്ദേശം.
ഷാനവാസ്, റെന, ശൈത്യ ഇവർക്ക് കിട്ടിയ വോട്ടുകൾ അവരുടെ ഗെയിം സ്റ്റൈലിനോടുള്ള ഒരു അതൃപ്തി വ്യക്തമാക്കുന്നുണ്ട്.
ഇത്രയും പേരുള്ളതുകൊണ്ട് ആര് പുറത്തു പോകുമെന്ന് പറയാൻ പറ്റില്ല. വോട്ടുകൾ സ്പ്ലിറ്റാവും.
അത് അടുത്ത ദിവസങ്ങളിൽ സൗഹൃദങ്ങളെയും ഗ്രൂപ്പുകളെയുമൊക്കെ നന്നായി പരീക്ഷിക്കും.
ഈ നോമിനേഷൻ ചൂടിനിടയിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു, ജയിലും ശിക്ഷയും.
അതെ, ലാലേട്ടൻ കൊടുത്ത പണിഷ്മെന്റ്. ജിസേലും അനുമോളും ലിപ്സ്റ്റിക് വിഷയത്തിൽ ദിവസവും രണ്ട് മണിക്കൂർ ജയിലിൽ.
അവർ രാത്രി ലൈറ്റ് ഓഫ് ആവുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം തെരഞ്ഞെടുത്തു.
ജയിൽവാസം കൊണ്ട് അവരുടെ പ്രശ്നം തീർന്നോ അതോ കൂടിയോ?
അവിടെയും ഒരു എന്താ പറയാ പൂർണ്ണമായ ഒത്തുതീർപ്പായില്ല. ജയിലിൽ വെച്ച് അവർ വീണ്ടും ആ വിഷയം സംസാരിച്ചു. അനുമോൾ തെറ്റു സമ്മതിച്ചു. അനുവാദം ചോദിക്കണമായിരുന്നു എന്ന് പറഞ്ഞു.
എന്നിട്ടും
ജിസേൽ അത് പൂർണ്ണമായി ഉൾക്കൊണ്ടില്ല എന്ന് തോന്നി. ഒരു ക്ഷമിക്കാം, മറക്കില്ല ഭാവം.
അത് സ്വാഭാവികമാണ്. പക്ഷേ ഗെയിമിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് പ്രശ്നമാവാം.
അവിടെ വേറൊരു രംഗമുണ്ടായി. അനുമോള് കരഞ്ഞപ്പോൾ അക്ബർ പുറത്തുനിന്ന് ആശ്വസിപ്പിക്കാനും സംസാരിക്കാനും ശ്രമിച്ചു. ഷാനവാസും അടുത്തുണ്ട്.
ഇത് കണ്ടില്ലേ, ഒരു പ്രശ്നം ഒരിക്കലും രണ്ടുപേരിൽ ഒതുങ്ങുന്നില്ല. പുറത്തുനിന്ന് എപ്പോഴും ഇടപെടലുകൾ വരും. അത് പലപ്പോഴും കാര്യങ്ങൾ വഷളാക്കുകയേ ഉള്ളൂ.
ജയിലിനു പുറത്തും ഈ ആഴ്ച മൊത്തം അടി തന്നെയായിരുന്നല്ലോ.
ഓഹ്, പറയണ്ട, ഒന്നിനു പുറകെ ഒന്നായിട്ട്.
പ്രധാനപ്പെട്ടത് ഏതൊക്കെയായിരുന്നു? നൂറയും റെനയും തമ്മിലുള്ളത്.
അതെ, വളരെ ഇമോഷണലായൊരു വഴക്കായിരുന്നു. ജിസേൽ തമാശയ്ക്ക് ചോദിച്ച ബോയ്ഫ്രണ്ടിന്റെ കാര്യം റെന വളച്ചൊടിച്ചുവെന്ന് നൂറ പറഞ്ഞു.
മസാജ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞ് റെന പ്രകോപിപ്പിച്ചു. നൂറ ശരിക്കും തകർന്നുപോയി.
പിന്നെ സ്ഥിരമായിട്ടം ഷാനവാസും അക്ബറും.
അവരുടെ വഴക്ക് മൂത്ത് അവസാനം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു.
അവിടെയും തീർന്നില്ല വഴക്ക്. പരസ്പരം ആരോപണങ്ങൾ, ഫിസിക്കൽ ആവരുതെന്ന് ബിഗ് ബോസിന് താക്കീത് കൊടുക്കേണ്ടി വന്നു.
പിന്നെ അപ്പാനി ശരത് ആദ്യം ആദിലെ തെറി വിളിച്ചത്.
അത് വലിയ പ്രശ്നമായി. പിന്നെ ശരത് മാപ്പ് പറഞ്ഞു. പക്ഷെ ആ മാപ്പിന്റെ ആത്മാർത്ഥത പലരും ചോദ്യം ചെയ്തു.
അതിനു പിന്നാലെ രാത്രി ആര്യനുമായി ഷൂ വെക്കുന്നതിനെ ചൊല്ലി തർ ആര്യനെ ചവിട്ടിത്തള്ളി എന്നൊരു ആരോപണം വന്നു.
അതും വലിയ ബഹളമായി. മനഃപൂർവ്വമാണോ അല്ലയോ എന്നൊക്കെയായി ചർച്ച.
പിന്നെ രേണു സുധിയും പുതുതായി വന്ന മസ്താനിയും തമ്മിൽ.
അതെ, മസ്താനി രേണുവിന്റെ പഴയ കാര്യങ്ങളും വിധവ എന്ന വാക്കും ഉപയോഗിച്ചത് ശരിയായില്ല. രേണു നന്നായി പ്രതികരിച്ചു. വ്യക്തിപരമായ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞു.
ഈ ആഴ്ചയുടെ ക്ലൈമാക്സ് പോലെയായിരുന്നു ആര്യനും അനുമോളും അക്ബറും ശരത്തും തമ്മിലുള്ള അടി.
ശരിക്കും ഷൂ ബോക്സ് വെക്കുന്നതിലെ തർക്കം. ആര്യൻ ബോക്സ് എടുത്ത് മാറ്റിയപ്പോൾ അനുമോളുടെ തലയെ കൊണ്ട് തട്ടി.
അതോടെ അക്ബറും ശരത്തും ചാടി വീണു. ആര്യനുമായി ഭയങ്കര വഴക്കായി. മോശം വാക്കുകൾ ഉപയോഗിച്ചു. കയ്യാങ്കളിയുടെ വക്കത്തെത്തി.
വീണ്ടും ബിഗ് ബോസ് ഇടപെടേണ്ടി വന്നു. എല്ലാവരെയും ശാന്തരാക്കി.
ഈ വഴക്കുകളൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? സംസാരത്തിന്റെ നിലവാരം താഴുന്നു.
വ്യക്തിപരമായ ആക്രമണങ്ങൾ കൂടുന്നു. ചെറിയ കാര്യങ്ങൾ പോലും വലിയ അടിയിലേക്ക് പോകുന്നു. ബിഗ് ബോസിന് കൂടെ കൂടെ ഇടപെടേണ്ടി വരുന്നു.
ഇത് പ്രഷർ കൂടുന്നതിന്റെ ലക്ഷണമാണോ, അതോ ഇവരുടെയൊക്കെ റിയൽ ക്യാരക്ടർ പുറത്തുവരുന്നതാണോ?
ഒരുപക്ഷേ രണ്ടുമായിരിക്കാം. ഈ സമ്മർദ്ദം എല്ലാവരെയും ബാധിക്കുന്നുണ്ട്.
ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ക്യാപ്റ്റൻസി ടാസ്കും നടന്നു.
അതെ, കുടുക്കിട്ടാൽ ക്യാപ്റ്റൻ നെവിൻ, ജിസേൽ, റെന.
മറ്റുള്ളവരുടെ കാലിൽ കുരുക്കിടണം, സ്വന്തം കാലിലെ കുരുക്കഴിക്കണം. നല്ല രസമുള്ള ടാസ്കായിരുന്നു.
വാശിയേറിയ മത്സരം.
റെനയും ജിസേലും തമ്മിലൊരു ധാരണയുണ്ടായിരുന്നു.
അങ്ങനെ തോന്നിപ്പിച്ചു. പക്ഷെ അവസാനം നെവിൻ തന്നെ ജയിച്ചു. വീണ്ടും ക്യാപ്റ്റൻ.
ഇത് നെവിന്റെ രണ്ടാം തവണയാണ്. ഇത്രയും പ്രശ്നമുള്ളൊരു സമയത്ത് നെവിൻ ക്യാപ്റ്റനായത് നന്നായോ?
അതൊരു നിർണായക സ്ഥാനമാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പതിനഞ്ചു പേർ നോമിനേഷനിലാണ്. പുതുമുഖങ്ങളുണ്ട്. നെവിനിത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ, അതോ ഇതൊരധിക ഭാരമാവുമോ?
കാത്തിരുന്ന് കാണാം. ഇതല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു. പാട്ടും ഡാൻസുമൊക്കെയുണ്ട്, പക്ഷേ ഒരു സന്തോഷമില്ലായ്മ പോലെ.
ഭക്ഷണത്തിന്റെ പേരിലുള്ള വഴക്ക്. ആര്യൻ ബൗളിൽ ഭക്ഷണം കൊണ്ടുപോയത് ശരത്തും അക്ബറും ചോദ്യം ചെയ്തു.
അതേസമയം രേണു സുധിയുടെ ആ പാട്ട് രസമുണ്ടായിരുന്നു.
അതെ, കണ്ടന്റ് കാണിക്കരുതേ ബിഗ് ബോസേ. സ്വയം കളിയാക്കുന്നത് നല്ലൊരു കാര്യമാണ്. ആ കലുഷിതമായ അന്തരീക്ഷത്തിൽ അതൊരാശ്വാസമായി.
അപ്പോ ഇത്രയും സംഭവബഹുലമായ ഒരു ആഴ്ചയെ നമുക്കൊരു പാട്ടിലൂടെ ചുരുക്കിയാലോ?
ആവാം.
നെവിനൊരു ടാസ്കും കൊടുത്തു, മുന്നറിയിപ്പും നൽകി. അക്ബറും ഷാനുവും അടിയായി, പിന്നാലെ ചീത്തവിളിയായി. നോമിനേഷനിൽ പതിനഞ്ചു പേർ, ശരത്തിനടിയോ ഒമ്പത് വോട്ട്. ആര്യൻ, ശൈത്യ, ഷാനു, റെന, അക്ബറും മനീഷും കൂടെ. ജയിലിൽ അനുവും ജിസലും ലിപ്സ്റ്റിക്കിൻ കഥയോതി. തീർന്നില്ലിൽ തീർന്നില്ല പ്രശ്നം, പുറത്തു അക്ബർ ചൊറിഞ്ഞു. റെനയും നൂറയും അടിയോടടി, മസാജിൻ കാര്യം പൊല്ലാപ്പായ്. ഷാനുവും അക്ബറും വീണ്ടും കൺഫെഷൻ റൂമിൽ പോയി. ആര്യനും ശരത്തും അടി, ഷൂവും ചവിട്ടും ബഹളം. രേണുവും മസ്താനിയുമായി വിധവ എന്നൊരു വാക്കുമായി. ആര്യനും അനുവും തമ്മിൽ ബോക്സു കൊണ്ടടിത്തലയ്ക്കായി. നെവിൻ ക്യാപ്റ്റൻ.
ക്യാപ്റ്റനായി വന്നു കുടുക്കഴിച്ചൊരു കളിയിലായി, ഇനി എന്തുണ്ടാകുമോ എന്തോ ബിഗ് ബോസ് വീട്ടിലെ കളികൾ. ഹഹ, അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് Bigg Boss Malayalam സീസൺ സെവനിലെ അഞ്ചാം ആഴ്ചയിലെ പ്രധാന വിശേഷങ്ങൾ. ശ്രീ മീഡിയാസ് റിവ്യൂവിലെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ഒരു വിശകലനം ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു.
ശരിക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരാഴ്ചയായിരുന്നു അല്ലേ?
അതെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ?
തീർച്ചയായും.
ഈ പുതിയ അഞ്ച് വൈൽഡ് കാർഡുകൾക്ക് ഗെയിം മാറ്റാൻ പറ്റുമോ? അവരുടെ വരവ് ആർക്കൊക്കെ ഗുണമാവും, ആർക്കൊക്കെ ദോഷമാവും?
നല്ല ചോദ്യം. പിന്നെ പതിനഞ്ച് പേർ നോമിനേഷനിലുള്ളപ്പോ ആര് പുറത്തു പോകും? എന്താണ് നിങ്ങളുടെ പ്രവചനം?
ശരത് ആദിലയോട് മാപ്പ് പറഞ്ഞില്ലേ? അത് ആത്മാർത്ഥമായിരുന്നോ? ആദില അത് സ്വീകരിച്ചതിനെക്കുറിച്ച് എന്തു പറയുന്നു?
അക്ബർ ഷാനവാസ് യുദ്ധം, ഇത് തീരുമോ? അതോ ഇത് ഇങ്ങനെ തന്നെ തുടരുമോ?
ഈ ആഴ്ച നിങ്ങളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച സംഭവം എന്തായിരുന്നു? എന്തുകൊണ്ടാണ്?
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും താഴെ കമന്റ് ബോക്സിൽ എഴുതാൻ മടിക്കരുത്.
അതെ, തീർച്ചയായും. ഈ വിശകലനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ SreeMediasReview channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ആഴ്ചയിലെ സംഭവങ്ങളൊന്നും പറയുന്നുള്ളൂ. ഈ ഗെയിമില് എന്തു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പ്രഷർ കൂടുമ്പോൾ ആളുകളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തുവരും.
അതെ, ഇനി എന്ത് തന്ത്രങ്ങളാണ് കാണാൻ പോകുന്നത്? ആരുടെ മുഖമൂടികളാണ് അഴിഞ്ഞു വീഴുക?
കാത്തിരുന്ന് കാണാം. നിങ്ങൾക്കായി ഒരു ചിന്ത കൂടി. ഇത്രയധികം വഴക്കും ഗ്രൂപ്പിസവും മത്സരവുമൊക്കെ ഉണ്ടെങ്കിലും ആത്മാർത്ഥമായ സൗഹൃദങ്ങൾക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടോ? അതോ എല്ലാം ഗെയിം മാത്രമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം.
അപ്പോ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.
കാണാം. നന്ദി.
നന്ദി.